ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റേഷൻ കടയിൽ നിന്ന് നമുക്ക് കുറച്ച് ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യും വേണം കേട്ടോ. അങ്ങനെ അതാ ഗോതമ്പിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്ക്. ഇതാ ഈ കാണുന്നതൊക്കെ കറുത്ത മണ്ണിൻ്റെ കട്ടയാണ് കേട്ടോ. അതിൽ എനിക്ക് തോന്നുന്നത് ഒരു കിലോ ഗോതമ്പിൽ ഒരു കാ കിലോയെങ്കിലും മണ്ണിൻ്റെ കട്ട ഉണ്ടാവും. അത്രയ്ക്കുണ്ട് കേട്ടോ. ഈ ബ്ലാക്ക് കാണുന്നതൊക്കെ അതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നതെന്നും കൂടെ ഞാൻ അതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ, നമ്മളെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഈ കാണുന്നില്ലേ, മൊത്തം മണ്ണിൻ്റെ കട്ടയെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് കാണുന്നതൊക്കെ അതാണ്. ഗോതമ്പ് എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ മണ്ണിൻ്റെ കട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് എങ്ങനെയെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഇതുപോലത്തെ വീഡിയോസൊക്കെ. ഇത് ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് പൊറുക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. കാരണം ഇതിൽ പറഞ്ഞാൽ ഓരോ ഗോതമ്പ് വേണമെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊറുക്കിയെടുക്കേണ്ടി വരും, അല്ലാതെ ഇതിന് കഴിയൂല കേട്ടോ. അത്രക്കുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ തിരുമ്മി തിരുമ്മി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ ടൈമിൽ ഈ മണ്ണിൻ്റെ കട്ടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അലിഞ്ഞ് പോകും കേട്ടോ, അടിയിൽ പോയി കിടക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കാണിച്ചു തരാം. വെള്ളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഓട്ടപ്പാത്രത്തിൽ ഗോതമ്പ് ഇട്ടിട്ട് അത് അതിലേക്ക് അറക്കി വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്പിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഈ വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കി, കറുത്ത കളറാണ് കേട്ടോ ഈ വെള്ളത്തിന്. അതിൻ്റെ അടിഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നോക്കിയേ, ഈ മണ്ണ് മണ്ണ് കട്ട ഉണ്ടല്ലോ, അത് പുതിർന്നിട്ട് അടിയിൽ പോയിട്ട് ഊറിക്കിടക്കുകയാണ് കേട്ടോ. അത് മൊത്തം ചളിയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം അത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ അതിലുള്ള കട്ട, മണ്ണിൻ്റെ കട്ടയൊക്കെ അലിഞ്ഞ് അതിൽ നിന്ന് പോവുള്ളൂ. ഞാനിത് ചെയ്യുന്നത് ഒരു ദിവസം രാത്രിയാണ് കേട്ടോ. രാത്രി ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാത്രിയിൽ കഴുകിയിട്ട് ഒരു ഓട്ടപ്പാത്രത്തിൽ ഊറ്റി വെക്കാം കേട്ടോ. എന്നാൽ നേരം വെളുക്കുമ്പോഴത്തേന് അതിൽ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടാകും. എന്നിട്ട് നേരം വെളുത്തതിന് ശേഷം നമ്മൾ ഇത് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇതിലെ വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ അതാ രാത്രിയിൽ ഊറ്റാൻ വെച്ചിട്ട് നേരം വെളുത്തപ്പോഴേക്ക് അതിലെ വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വെയിലത്തിടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണി വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലാണ് കേട്ടോ ഇത് ഉണക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ വെയിലത്തിടുന്ന ടൈമിൽ കട്ടിയിൽ പരത്തിയെടുക്കരുത് കേട്ടോ. കട്ടില്ലാണ്ട് വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ. എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതുപോലെ കട്ടിയില്ലാണ്ടാണ് കേട്ടോ ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് ദിവസം ഞാൻ ഇത് വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വെയിലൊക്കെ കൊണ്ട് ഉണങ്ങിയതിന് ശേഷമുള്ള ഗോതമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ഗോതമ്പിൻ്റെത് അവസ്ഥ. അപ്പോൾ ഇതാ ഇതിൽ ഒരു തരി പോലും ആ മണ്ണിൻ്റെ കട്ടല്ല കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. മറ്റേത് നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ അതിൽ ഒരു പിടിയിൽ തന്നെ ഒരുപാട് മണ്ണിൻ്റെ കട്ട ഉണ്ടായില്ലേ. ഇപ്പോൾ ഇതിൽ ഒരു തരി പോലും മണ്ണില്ലാണ്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം നല്ല പോലെ പോയിട്ടുണ്ട്. നമ്മളിത് ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ പെറുക്കിയെടുക്കണമെങ്കിൽ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യണേ. ഇന്നത്തെ ഈ ഒരു അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.